നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
ആൾക്കാരാണെങ്കിൽ ഞാനായിട്ട് രാജ്യദ്രോഹം ചെയ്ത കണക്കാണ് ഗൈസ്. ഇത് എന്റെ കരിയറെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
പിന്നെ കുറെ ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്.
ആർക്കറിയാം അവന്റെ കാര്യം.
ചെറിയ മൂലക്കുറിന്റെ അസ്കിതണ്ടേ, അതൊന്നും പ്രശ്നാക്കണ്ട.
ഈ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പക്ഷെ
ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ.
അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ലൈസൻസ് ശരിക്കും life long R T ഒക്കെ കട്ടാക്കിയിരിക്കുകയാണ്.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
അങ്ങനെ പടക്കടകുദാഹവ.
സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്.
എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
ആ, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. വണ്ടി നമുക്കൊന്നും ഓട്ടിക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.